ഹലോ, ഇന്ന് ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് കാൽനട യാത്രയിലാണ്. എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഒരു എഫ് ബിയിൽ ഫേസ്ബുക്കിലൊരു കമൻറ്റ് കണ്ടിട്ടോ. കമൻറ്റ് കണ്ട് വസ്ത്രധാരണത്തെക്കുറിച്ചിട്ട് ഒരാളൊരു വീഡിയോ ഇട്ടതിൻ്റെ അടിയിൽ വന്ന കമൻറ്റാണ് കേട്ടോ. ആൾക്കാർ അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച് നടന്നോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അവർ ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചിട്ട് നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് വരുന്നില്ലല്ലോ എന്ന്, നിങ്ങളത് നോക്കണ്ടെന്നാ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വീട്ടുമുറ്റത്തേക്ക് വരുന്നില്ലല്ലോ എന്ന് അതെനിക്ക് ഓർമ്മയുണ്ട് വായിച്ചത്. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്നറിയോ, അല്പവസ്ത്രം ധരിച്ചിട്ട് നടക്കുന്നതിനെ കുറിച്ചാണ് അയാൾ വീഡിയോ ചെയ്യണത്. പക്ഷെ കമൻറ്റും അതിനെക്കുറിച്ചാണ്. ഞാൻ പറയണത് എന്താ, എന്തിനാണ് അല്പവസ്ത്രം ധരിക്കണത്? ഈ അല്പവസ്ത്രം ഉപേക്ഷിച്ചിട്ട് നടന്നൂടെ? റോട്ടിലൂടെ അല്ലേ നടക്കണത്? ആരുടെയും മുറ്റത്ത് കൂടെ നടക്കണ്ട ഇല്ലല്ലോ. അല്പ വസ്ത്രം ഇട്ടിട്ടായാലും ഇടാണ്ടായാലും അല്പം ധരിച്ചിട്ടായാലും ഫുള്ള് ധരിച്ചിട്ടായാലും നടക്കണത് റോട്ടിൽ കൂടല്ലേ, വഴി കൂടല്ലേ, ആരുടെയും മുറ്റത്ത് കൂടല്ലല്ലോ. അയാൾ പറയുന്നത് ഇപ്പം അതാണ്, ഒരു വസ്ത്രം അല്പവസ്ത്രം ധരിച്ചിട്ട് നടന്നാൽ നിങ്ങളുടെ മുറ്റത്തൂടെ വരുന്നില്ലല്ലോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. വീഡിയോ ഇടുന്നത് വസ്ത്രം ധരിച്ച് നടക്കണെ കുറിച്ചാണ്. അപ്പോൾ ഒരാൾ വീഡിയോ ചെയ്തത് വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. പണ്ടത്തെ വസ്ത്രധാരണവും ഇന്നത്തെ വസ്ത്രധാരണം അതാണ് അയ അതിനെക്കുറിച്ചാണ് അയാൾ സംസാരിച്ചു കൊണ്ടിരുന്നത് വീഡിയോയിൽ. എഫ് ബിയിലിട്ട് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതെന്താ പറയണത് വെച്ചാൽ, പണ്ട് കാലത്തൊന്നും ഈ മാറ് മറയ്ക്കാതെ നടന്നിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഒരു മുട്ടിനൊപ്പമുള്ള ഒരു തോർത്തുടുത്തിട്ട് പെണ്ണുങ്ങൾ നടന്നിരുന്നൊരു കാലം അന്നുണ്ടായിരുന്നല്ലോ, കുറേ കാലം മുന്നേ. അതായത് ഒരു പത്ത് എഴുപത്തഞ്ച് വർഷം മുന്നേയൊക്കെ ആവും. ഞാനൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ചില ആൾക്കാരെ കാണാനിടയായിട്ടുണ്ട്. ഇപ്പൊന്നും അതില്ല. ഞങ്ങളങ്ങനെ അങ്ങനത്തെ ആൾക്കാരെ കാണാനിടയായിട്ടുണ്ട്, ചെറുപ്പകാലത്തൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ധാ വസ്ത്രധാരണം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരുപാട് മാറുമറക്കൽ സമരം, അങ്ങനെയൊക്കെ കുറേ സമരങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ മുണ്ടും ജാക്കറ്റും ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് നടക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ ഒരുപാട് സമരവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്. എന്നിട്ട് അങ്ങനെയൊക്കെ തന്നെ പത്തെഴുപത്തഞ്ച് വർഷം പിന്നിട്ടിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ വീണ്ടും ആ ഒരു പഴയ കാലത്തിലോട്ട് തന്നെ പോകുന്ന ഒരവസ്ഥയാണെന്നാണ് അയാൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ വീണ്ടും അത് മാറി മറയ്ക്കാതെ നടക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട് എന്നാണ് അയാൾ പറയണത്. അതിൻ്റെ അടിയിൽ വന്ന കമൻ്റാണത്. പിന്നെ അവരല്പവസ്ത്രം ധരിച്ചിട്ട് അവർ റോട്ടിൽ കൂടെയല്ലേ നടക്കണത്, നിൻ്റെ വീട്ടുമുറ്റത്തേക്ക് വന്നിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറയണെന്താ, അല്പവസ്ത്രം വേണ്ട, എന്താ കുഴപ്പം? ഒരാളുടെ മുറ്റത്ത് കൂടല്ലല്ലോ പോണത്, വസ്ത്രം അല്പവസ്ത്രം ധരിച്ചിട്ട് റോട്ടിൽ കൂടല്ലേ. അപ്പം അതും ഉപേക്ഷിച്ചിട്ട് നടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം എന്നാൽ ശരി, ഓക്കെ.